നമസ്കാരം. ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാൻ പാകിസ്ഥാന്റെ പിടിയിലായതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ india നടത്തിയ നയതന്ത്ര നീക്കങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ പാകിസ്ഥാനിലെ മുൻ ഹൈക്കമ്മീഷണർ അജയ് ബിസാരിയ. 2019 ഫെബ്രുവരി 27-ന് രാത്രിയിലുണ്ടായ സംഭവ വികാസങ്ങളാണ് അജയ് ബിസാരിയ വിശദമാക്കിയത്. Anger Management: The Troubled Diplomatic Relationship Between India and Pakistan എന്ന പുസ്തകത്തിലാണ് സുപ്രധാന വെളിപ്പെടുത്തലുള്ളത്. അഭിനന്ദനെ പിടികൂടി 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ മോചനത്തിലേക്ക് നയിച്ച ഇന്ത്യയുടെ വിദഗ്ധമായ നയതന്ത്ര നീക്കത്തെക്കുറിച്ചാണ് ബിസാരിയ വെളിപ്പെടുത്തിയത്. 9 ഇന്ത്യൻ മിസൈലുകൾ തങ്ങളെ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ടെന്ന ഘട്ടത്തിൽ പരിഭ്രാന്തിയിലായ pakistan സർക്കാർ ഇമ്രാൻഖാനും നരേന്ദ്രമോദിയും തമ്മിലുള്ള ആശയവിനിമയത്തിന് ശ്രമിച്ചെന്ന് ബിസാരിയ പറയുന്നു. മോദിയുമായി സംസാരിക്കാൻ അന്നത്തെ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന് ആഗ്രഹമുണ്ടെന്ന് വ്യക്തമാക്കി പാക് ഹൈക്കമ്മീഷണർ സുഹൈൽ മഹ്മൂദ് അർദ്ധരാത്രി ബിസാരിയയെ വിളിച്ചുവെന്നും മോദിയെ ഇപ്പോൾ ലഭ്യമല്ലെന്നും അടിയന്തര സന്ദേശമാണെങ്കിൽ താൻ അദ്ദേഹത്തെ അറിയിക്കാമെന്ന് ബിസാരിയ പറഞ്ഞതായും പറയുന്നു. എന്നാൽ ഒരു ആശയ വിനിമയവും നടത്താതെ അടുത്ത ദിവസം, അതായത് ഫെബ്രുവരി 28-ന് imran khan പാർലമെന്റിൽ അഭിനന്ദന്റെ മോചനം പ്രഖ്യാപിക്കുകയായിരുന്നുവെന്ന് ബിസാരിയ പറയുന്നു. തങ്ങളെ ലക്ഷ്യമിട്ടു നിൽക്കുന്ന ഇന്ത്യയുടെ 9 മിസൈലുകളെക്കുറിച്ച് pakistan വിദേശ നയതന്ത്ര പ്രതിനിധികളെയും അറിയിച്ചിരുന്നുവെന്നും അഭിനന്ദന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഇന്ത്യയുടെ സൈനിക നീക്കത്തിൽ പാകിസ്ഥാന് ആശങ്കയുണ്ടായിരുന്നുവെന്നും അഭിനന്ദന്റെ മോചനത്തിലേക്ക് നയിച്ച നയതന്ത്ര നീക്കത്തിന്റെ ആ രാത്രിയെ ഖതൽ കി രാത് അഥവാ രക്തച്ചൊരിച്ചിലിന്റെ രാത്രി എന്നാണ് narendra modi വിശേഷിപ്പിച്ചതെന്നും ബിസാരിയ പറഞ്ഞു. ഇമ്രാൻഖാന് മോദിയുമായി സംഭാഷണം നടത്താനും ഹസ്തദാനം ചെയ്യാനും ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് ഒരു അടുത്ത സുഹൃത്ത് സമീപിച്ചതായും ബിസാരിയ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പുസ്തകം ചർച്ചയാവുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.